Lakshmi Narayana Vidyanikethan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
East ottapalam ജുമാ മസ്ജിദിൽ മോഷണം നടത്തിയ പ്രതി പിടിയിലായത് മോഷ്ടിച്ച പണം ഉപയോഗിച്ച് വാങ്ങിയ കാറിൽ. പെൺ സുഹൃത്തിനെ കാണാൻ പോകുന്നതിനിടയിൽ ഒറ്റപ്പാലം കാഞ്ഞിരക്കടവിൽ കാളംതൊടി വീട്ടിൽ അബൂബക്കറിനെയാണ് മണിക്കൂറുകൾക്കുള്ളിൽ police പിടിയിലാക്കിയത്. കാറ് വാങ്ങി മിച്ചമുള്ള പണം കാറിന്റെ ഡിക്കിയിലാക്കിയാണ് ഇയാൾ അട്ടപ്പാടിയിലേക്ക് തിരിച്ചത്. ഞായറാഴ്ച പുലർച്ചെ ഈസ്റ്റ് ഒറ്റപ്പാലം ജുമാ മസ്ജിദിൽ നടത്തിയ മോഷണത്തിൽ ആറ് ലക്ഷം രൂപ കൈക്കലാക്കിയ പ്രതി നേരെ എത്തിയത് പാലക്കാട് യൂസ്ഡ് വെഹിക്കിൾ ഷോറൂമിലായിരുന്നു. മോഷ്ടിച്ച പണത്തിൽ രണ്ട് പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷം രൂപ മുടക്കി മോഷ്ടാവ് ഒരു സെക്കൻഡ് ഹാൻഡ് കാർ സ്വന്തമാക്കി. വാങ്ങിയ കാറുമായി മണ്ണാർക്കാടിൽ നിന്നും അട്ടപ്പാടിയിലേക്ക് തന്റെ പെൺ സുഹൃത്തിനെ കാണാൻ പോകുന്നതിനിടെയാണ് ഇയാൾ പോലീസിന്റെ പിടിയിലായത്. ബാക്കി തുകയായ രണ്ട് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം രൂപ ഭദ്രമായി കാറിന്റെ ഡിക്കിയിൽ തന്നെ ഇയാൾ സൂക്ഷിച്ചിരുന്നു. ഞായറാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് പള്ളിയിലെ ഓഫീസ് മുറിയുടെ വാതിലിലെ പൂട്ടും അകത്തെ അലമാറയും തകർത്ത് മോഷണം നടത്തിയത്. അലമാരയ്ക്കുള്ളിൽ ബാഗിൽ സൂക്ഷിച്ചിരുന്ന ആറ് ലക്ഷത്തോളം രൂപ കവർച്ച ചെയ്യപ്പെട്ടെന്നായിരുന്നു പരാതി. പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ബലികർമ്മത്തിനായി കഴിഞ്ഞ ദിവസം വിശ്വാസികളിൽ നിന്നും സമാഹരിച്ച തുകയാണ് കവർച്ച ചെയ്യപ്പെട്ടത്. അടുത്ത ദിവസം വിനിയോഗിക്കേണ്ടതിനാൽ പണം ബാങ്കിലേക്ക് മാറ്റിയിരുന്നില്ല. മോഷ്ടാവിന്റെ സി സി ടി വി ദൃശ്യങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിലെ സന്ദർശകരുടെ ദൃശ്യങ്ങളും പരിശോധിച്ച police രണ്ടിനും രൂപസാദൃശ്യം തോന്നിയ ആളിലേക്ക് അന്വേഷണം കേന്ദ്രീകരിക്കുകയായിരുന്നു. സന്ദർശക രജിസ്റ്ററിൽ നിന്നും ഫോൺ നമ്പർ ശേഖരിച്ചായിരുന്നു തുടരന്വേഷണം നടത്തിയത്. ടവർ ലൊക്കേഷൻ പിന്തുടർന്ന അന്വേഷണ സംഘം ഞായറാഴ്ച രാത്രി ഏഴ് മണിയോടെ പ്രതിയെ പിടികൂടി. വിവാഹ രജിസ്ട്രേഷൻ സംബന്ധിച്ച നടപടികൾ അറിയണമെന്ന വ്യാജേനയാണ് ഇയാൾ നേരത്തെ പള്ളിയിലെത്തി പരിസരം വീക്ഷിച്ചിരുന്നത്. പള്ളി കമ്മിറ്റി വിശ്വാസികളിൽ നിന്നും പണം സമാഹരിച്ചത് തിരിച്ചറിഞ്ഞായിരുന്നു മോഷണം. മുറിയിലെ സി സി ടി വി ക്യാമറയുടെ കേബിൾ മുറിച്ചിരുന്നെങ്കിലും പുറത്തെ ക്യാമറകളിൽ നിന്നാണ് ദൃശ്യങ്ങൾ ലഭിച്ചത്. Police inspector A Ajeesh, S ഐമാരായ എം സുനിൽ, എ ഹരിദേവ് എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. അബൂബക്കറിന്റെ പേരിൽ വിവിധ സ്റ്റേഷനുകളിലായി ഇരുപതോളം മോഷണ കേസുകളുണ്ടെന്ന് police അറിയിച്ചു.